കുംഭമേളയെ ആക്ഷേപിച്ച ഏഷ്യാനെറ്റിനെ തള്ളിപ്പറഞ്ഞ ഉടമസ്ഥൻ രാജീവ് ചന്ദ്രശേഖർ. ഏഷ്യാനെറ്റിന്റെ എക്സിക്യൂട്ടീവ് എഡിറ്റർ സിന്ധു സൂര്യകുമാറാണ് കുംഭമേളയെ അധിക്ഷേപിച്ചുകൊണ്ട് കവർ സ്റ്റോറി എന്ന തന്റെ പ്രോഗ്രാം അവതരിപ്പിച്ചത്. കേരളത്തിൽ നിന്ന് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ കുംഭമേളയിൽ എത്തി എന്നുള്ളത് അത്ഭുതമുളവാക്കുന്നുവെന്നും കേരളത്തിൽ BJPയുടെ വളർച്ചയുടെ അടിസ്ഥാനം ഇതാണെന്നും നമുക്ക് ചുറ്റുമുള്ള 10 പേരെങ്കിലും കുംഭമേളയിൽ പോയി സ്നാനം നടത്തിയെന്നും പരിഹാസ രൂപേണയാണ് സിന്ധു സൂര്യകുമാർ തന്റെ പരിപാടിയിൽ അവതരിപ്പിച്ചത്. ഇതിനു പിന്നാലെ നൂറുകണക്കിന് ആയിരക്കണക്കിന് മെസ്സേജുകൾ രാജീവ് ചന്ദ്രശേഖരന് ലഭിച്ചു. ഒടുവിൽ രാജീവ് ചന്ദ്രശേഖരനെതിരെ കേന്ദ്ര സർക്കാരിന് മുന്നിൽ കേരളത്തിലെ BJP നേതാക്കൾ തന്നെ പരാതി പ്രവാഹവുമായി എത്തി. ഒടുവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മേശപ്പുറത്തു പോലും ഈ വാർത്തയും ഏഷ്യാനെറ്റും രാജീവ് ചന്ദ്രശേഖറുമായുള്ള വിഷയങ്ങൾ എത്തി. ഒടുവിൽ കടുത്ത നടപടികൾക്ക് വിധേയമാകുമെന്നുള്ള മുന്നറിയിപ്പ് വന്ന സാഹചര്യത്തിൽ രാജീവ് ചന്ദ്രശേഖർ തന്റെ സ്ഥാപനത്തിലെ വാർത്തയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ആദ്യമായി രംഗത്ത് വരികയായിരുന്നു. അദ്ദേഹം തന്റെ ട്വീറ്റിലൂടെ പറയുന്നത് ഇത്തരത്തിലാണ്: മഹാകുംഭമേളയെ പരിഹസിക്കുന്ന ഏഷ്യാനെറ്റിന്റെ പരിപാടി എന്ന് ചൂണ്ടിക്കാട്ടി നിരവധി മലയാളികൾ എനിക്ക് മെസ്സേജുകൾ അയച്ചു. ഇത് എന്നെ ഏറെ വേദനിപ്പിച്ചു. അവിടെ ഉണ്ടായിരുന്ന കോടിക്കണക്കിന് ഭക്തരിൽ എൻ്റെ കുടുംബവും ഉണ്ടായിരുന്നു. ഞാനിത് ഏഷ്യാനെറ്റിന്റെ ന്യൂസിന്റെ നേതൃത്വത്തെ അറിയിക്കുകയും ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തു. ലക്ഷക്കണക്കിന് ഭക്തരുടെ ആരാധനയായ മഹാകുംഭമേളയെക്കുറിച്ച് അശ്രദ്ധമായോ മറ്റു പരിഹാസ രൂപേണയോ ഇനി വാർത്തകൾ ഉണ്ടാകരുതെന്ന് ഏഷ്യാനെറ്റിനോട് നിർദ്ദേശം നൽകി. ഏതൊരു മതത്തിനെയും പോലെ ഓരോ ഹിന്ദുവിനും നമ്മുടെ വിശ്വാസം പ്രധാനമാണ്. രാജ്യത്തുടനീളമുള്ള കോടിക്കണക്കിന് ഹിന്ദുക്കൾക്കും അത് ബഹുമാനിക്കപ്പെടണമെന്ന് ഞങ്ങൾ ഏവരും ആഗ്രഹിക്കുന്നു. തൻ്റെ സ്ഥാപനത്തിൽ വന്ന ഒരു വാർത്ത, ആ വാർത്തയിൽ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഹിന്ദുക്കൾ വേദനിക്കുന്നുവെന്ന് മനസ്സിലാക്കിയ സാഹചര്യത്തിൽ അത്തരമൊരു വാർത്ത വന്നതിനെക്കുറിച്ച് ഇനി അത് ആവർത്തിക്കരുതെന്ന നിർദ്ദേശം നൽകിയെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ അദ്ദേഹം പറയുന്ന മറ്റൊരു പ്രധാന കാര്യമുണ്ട്. ഈ വാർത്ത മറ്റുള്ള ഹിന്ദുക്കളെ പോലെ, അതായത് അവിടെ കുംഭമേളയിൽ പങ്കെടുത്ത കോടിക്കണക്കിന് ഹിന്ദുക്കളെ പോലെ എന്നെയും എൻ്റെ കുടുംബത്തെയും വേദനിപ്പിച്ചു. കാരണം എൻ്റെ കുടുംബവും ആ മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ പോയിരുന്നു. അപ്പോൾ ഒരു സ്ഥാപനത്തിന്റെ മേധാവിയെ പോലും വേദനിപ്പിച്ച ഒരു വാർത്തയാണ് ഏഷ്യാനെറ്റ് നൽകിയത്. ഈ ഒരു തള്ളിപ്പറച്ചിൽ അല്ലെങ്കിൽ തൻ്റെ സ്ഥാപനത്തിൽ വന്ന വാർത്ത തെറ്റാണ് എന്ന് ഒരു സ്ഥാപന ഉടമ, അതും നിസ്സാരക്കാരനല്ല, മുൻ കേന്ദ്രമന്ത്രിയായിരുന്നു, വലിയ രാഷ്ട്രീയ നേതാവാണ്, വലിയ ബിസിനസ്സുകാരനാണ്, അദ്ദേഹം തന്നെ പറയുകയാണ്.
ഏഷ്യാനെറ്റിൻ്റെ വാർത്ത തെറ്റാണ്, അത് ഹിന്ദുക്കളെ വേദനിപ്പിച്ചു, ഇനി മേലാൽ ആവർത്തിക്കരുത് എന്ന് നിർദ്ദേശം നൽകി. ഇത് അദ്ദേഹം പറയുന്നത്. എന്നാൽ ഈ വാർത്ത ഏഷ്യാനെറ്റിൽ ഉണ്ടാക്കിയത് ചെറിയ സ്ഫോടനമല്ല. എന്തിനേറെ പറയുന്നു, ഏഷ്യാനെറ്റിന്റെ ഉടമസ്ഥനായ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തിനെതിരെ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള വാർത്തകൾ ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്തിരുന്നു. അതെന്ന് പല രാഷ്ട്രീയ നേതാക്കളും BJPയോട് അടുപ്പമുള്ളവരും ചൂണ്ടിക്കാട്ടിയതാണ്. അന്നൊന്നും ഏഷ്യാനെറ്റിനെ നിലയ്ക്ക് നിർത്താൻ രാജീവ് ചന്ദ്രശേഖറിന് കഴിഞ്ഞില്ല. ഇപ്പോഴിതാ ഒടുവിൽ രാജ്യത്തെ ഹിന്ദുക്കൾ ഒന്നടങ്കം ആഘോഷിക്കുന്ന, അല്ലെങ്കിൽ രാജ്യം ഒന്നടങ്കം ഒത്തൊരുമയോടെ ആഘോഷിച്ച, രാജ്യത്തിന്റെ യശസ് ലോകത്തിന് മുന്നിൽ ഒരിക്കൽ കൂടി പ്രകടിപ്പിച്ച ഒരു കുംഭമേള എന്ന മഹാകുംഭമേള എന്ന ആ വലിയൊരു സംഭവത്തെ, വലിയൊരു ഒരു വൈകാരികമായ അതുപോലെ ആചാരപരമായ ഒരു സംഭവത്തെ ഏഷ്യാനെറ്റ് അപഹസിച്ചതിലൂടെ രാജീവ് ചന്ദ്രശേഖരനെയും അപഹസിച്ചിരിക്കുന്നു എന്ന് രാജീവ് ചന്ദ്രശേഖർ പറയുന്നു. സിന്ധു സൂര്യകുമാർ കേരളത്തിലെ ഏറ്റവും മുതിർന്ന മാധ്യമപ്രവർത്തകരിൽ ഒരാളാണ്. പ്രത്യേകിച്ച് വിഷ്വൽ മീഡിയ ഏവരാലും ബഹുമാനിക്കപ്പെടുന്ന വലിയ വലിയ ഒരു റോൾ കേരളത്തിലെ മലയാള ദൃശ്യമാധ്യമ മേഖലയിൽ വഹിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. ഏഷ്യാനെറ്റിനെ ഇന്നത്തെ ഏഷ്യാനെറ്റിൻ്റെ അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ലെവലിലേക്ക് ഉന്നതിയിലേക്ക് എത്തിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ച ഏഷ്യാനെറ്റിൻ്റെ ഒരു മുഖമെന്ന് തന്നെ പറയാവുന്ന കേരളത്തിലെ വനിതാ ജേർണലിസ്റ്റുകളിൽ ഏറ്റവും പ്രഗത്ഭ എന്ന് പറയാവുന്ന ഒരു ജേർണലിസ്റ്റാണ്. പക്ഷേ ചിലപ്പോഴൊക്കെ തൻ്റെ ഉള്ളിലുള്ള രാഷ്ട്രീയം ഇങ്ങനെ തികട്ടി പുറത്തു വരുന്നു എന്നുള്ളതാണ് സിന്ധു സൂര്യകുമാറിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അത് ഇക്കുറി അല്പം കടന്നുപോയി. തൻ്റെ കവർ സ്റ്റോറി എന്ന പരിപാടിയിലൂടെ അതിൻ്റെ ഏറ്റവും മ്ലേച്ഛമായ ഒരു പരിവേഷമാണ് ഇക്കുറി അവർ പുറത്ത് പ്രകടിപ്പിച്ചത്. അത് പക്ഷേ ഒരിക്കലും അംഗീകരിക്കാൻ കേരളത്തിലെ ഹിന്ദുക്കൾക്കോ അല്ലെങ്കിൽ കേരളത്തിലെ ഹൈന്ദവർക്കോ കഴിഞ്ഞില്ല. അതുമാത്രവുമല്ല, ഈ വിഷയം മുൻകാലങ്ങളിലെ പോലെ കേരളത്തിൽ മാത്രം ഒതുങ്ങിയതായിരുന്നില്ല. ഈ വിഷയം വളരെ ഗൗരവത്തിൽ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ മുന്നിലെത്തി, കേന്ദ്ര BJP നേതാക്കളുടെ മുന്നിലെത്തി, അതുപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മുന്നിലെത്തി. അവിടെ ഉയർന്നൊരു ചോദ്യം, രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരം കേന്ദ്രമാക്കി രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം സജീവമായി പല വിഷയങ്ങളിലും ഇടപെടുന്നുണ്ട്. വളരെ ശക്തമായൊരു പോരാട്ടം നടത്തിയിട്ടാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അദ്ദേഹം നേരിയ വോട്ടിന് പരാജയപ്പെട്ടത്. അതിന് പിന്നിൽ വർഗീയ ധ്രുവീകരണമൊക്കെ ഉണ്ട് എന്നുള്ളത് നമ്മൾ അറിഞ്ഞതാണ്. അപ്പോഴും ഒരു കാര്യം, തിരുവനന്തപുരത്തെ ജനങ്ങൾ, അഭ്യസ്തവിദ്യരായ തിരുവനന്തപുരത്തെ ജനങ്ങൾ, തീരദേശ മേഖലയിലെ ജനങ്ങൾ ഒക്കെ തന്നെ രാഷ്ട്രീയത്തിന് അതീതമായി രാജീവ് ചന്ദ്രശേഖരനെ സ്വീകരിച്ചു എന്നുള്ളതാണ്. അങ്ങനെ സ്വീകരിച്ചൊരു സ്ഥലത്ത് താനിനി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നു. അദ്ദേഹത്തിന് വേണമെങ്കിൽ ബാംഗ്ലൂരിൽ പോകാമായിരുന്നു. അദ്ദേഹത്തിന് വേണമെങ്കിൽ അദ്ദേഹം ചോദിച്ചാൽ രാജ്യത്തിൻ്റെ ഏത് മുക്കിലും മൂലയിലുമുള്ള സീറ്റ് BJP നൽകുമായിരുന്നു. അവിടെ വിജയിക്കാനുള്ള സാധ്യതയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്നിട്ടും അദ്ദേഹം തിരഞ്ഞെടുത്തത് തിരുവനന്തപുരമാണ്. അപ്പോൾ തിരുവനന്തപുരം തൻ്റെ പ്രവർത്തന കേന്ദ്രമാക്കി മാറ്റണം, അടുത്ത തവണയെങ്കിലും തിരുവനന്തപുരത്ത് BJPയുടെ വെന്നിക്കൊടി പാറിക്കണമെന്ന ആഗ്രഹത്തോടെ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് രാഷ്ട്രീയ പിന്തുണ ആവശ്യമുണ്ട്, തൻ്റെ പ്രവർത്തകരുടെ പിന്തുണ ആവശ്യമുണ്ട്, അദ്ദേഹത്തിന് കേരളത്തിലെ പാർട്ടി നേതൃത്വത്തിൻ്റെ പിന്തുണ ആവശ്യമുണ്ട്. എന്നാൽ ഇക്കുറി ഈ വിഷയത്തിൽ പാർട്ടി നേതൃത്വം വളരെ ഗൗരവത്തിൽ തന്നെയാണ് അദ്ദേഹത്തിനെതിരെയുള്ള പരാതി കേന്ദ്രത്തിലേക്ക് പോയത്. ഒടുവിലൊരു ചോദ്യം സാക്ഷാൽ നരേന്ദ്രമോദിയിൽ നിന്ന് ഉണ്ടാകുന്നു, പാർട്ടി വേണമോ അതോ ബിസിനസ് വേണമോ, പാർട്ടി വേണമോ അതോ ചാനൽ വേണമോ? അതിനുള്ള രാജീവ് ചന്ദ്രശേഖരന്റെ മറുപടി തനിക്ക് രണ്ടും വേണം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ തെറ്റ് ചെയ്ത, ഈ തെറ്റായ വാർത്ത നൽകിയ സ്ഥാപനത്തോട് അദ്ദേഹം വിശദീകരണം ചോദിക്കുന്നത്. ആ തെറ്റായ വാർത്ത നൽകിയ അല്ലെങ്കിൽ പരിഹാസ രൂപേണ മഹാകുംഭമേളയെ അവഹേളിച്ച സിന്ധു സൂര്യകുമാറിനെതിരെയുള്ള നടപടിക്ക് നിർദ്ദേശം നൽകിയതെന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. സിന്ധു സൂര്യകുമാർ രാജിയിലേക്കെന്നുള്ള സൂചനകളാണ് വരുന്നത്. കടുത്ത സമ്മർദ്ദം മാനേജ്മെന്റിന്റെ മേൽ ഉണ്ടായിട്ടുണ്ട്. അതോ സിന്ധു സൂര്യകുമാറിനെ പുറത്താക്കി മുഖം രക്ഷിക്കാനുള്ള ഒരു നടപടി രാജീവ് ചന്ദ്രശേഖർ സ്വീകരിക്കുമോ? കാരണം അദ്ദേഹത്തിന് ഇനി നിൽക്കക്കള്ളിയില്ലാത്ത അവസ്ഥയാണ്. കാരണം ഇത് ചെറിയൊരു വിഷയമായി കേരളത്തിലെ ഹൈന്ദവ സമൂഹം എടുക്കുന്നില്ല. ഇതിനു മുൻപ് പല വിഷയങ്ങളും ഉണ്ടായെങ്കിലും അതിനെയൊക്കെ മറികടക്കാൻ ഏഷ്യാനെറ്റിലെ മാധ്യമപ്രവർത്തകർ കഴിഞ്ഞു. എന്നാൽ ഈ വിഷയത്തിൽ വളരെ ഗൗരവത്തോടെയുള്ള തന്നെ ഒരു നിലപാടിലേക്ക് പോകാനാണ് ഇപ്പോൾ BJPയുടെ കേന്ദ്ര നേതൃത്വത്തിൻ്റെയും അതുപോലെ സംസ്ഥാന നേതൃത്വത്തിൻ്റെയും തീരുമാനം. രാജീവ് ചന്ദ്രശേഖറിൽ കടുത്ത സമ്മർദ്ദം ചെലുത്തുന്നു. ഏഷ്യാനെറ്റ് എന്ന അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൻ്റെ ഈ ഹൈന്ദവ വിരുദ്ധമായ നിലപാട് ഇനി ആവർത്തിക്കില്ല എന്ന് ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ വളരെ ഗൗരവമുള്ള ഒരു പ്രതികരണം ആദ്യം നടത്തി ഇതിനെ വലിയൊരു വ്യാപകമായി ഇതിനെ വൈറലാക്കുകയും ഇതൊരു വലിയ വിഷയമാക്കി മാറ്റുകയും ചെയ്തത് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. അദ്ദേഹം പറയുന്നത്, ഡൊണാൾഡ് ട്രംപ് പറഞ്ഞ ഫണ്ടിങ്ങും സോറോസ് ഫണ്ടിങ്ങും ഈ മല്ലു മലയാള മാധ്യമങ്ങൾക്കെല്ലാം കിട്ടുന്നുണ്ട്. ഹജ്ജിന് മെക്കയിൽ പോകുന്ന ഹാജിമാരുടെ എണ്ണത്തിൽ ഒരു കണക്കുമില്ല. കുംഭമേളയ്ക്ക് സ്നാനത്തിന് പോയവരുടെ എണ്ണത്തിലാണ് വേവലാതി. ഒന്നാം തരം അർബൻ നക്സലുകൾ, കൂട്ടിന് ജിഹാദി വെള്ളിക്കാശും. അപ്പോൾ K Surendran ഈ വീഡിയോ തന്നെ പോസ്റ്റ് ചെയ്തുകൊണ്ട് നടത്തിയ ഒരു പരാമർശം, അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ ഒരു കേന്ദ്രമന്ത്രിയുടെ അല്ലെങ്കിൽ ഒരു കേന്ദ്രമന്ത്രിയായിരുന്ന വ്യക്തിയുടെ, ഒരു കേരള രാജ്യത്തെ തന്നെ തലമുതിർന്ന ഒരു നേതാവിൻ്റെ ഉടമസ്ഥതയിലുള്ള പ്രസ്ഥാനമാണെന്ന് ഓർക്കണം. എന്നിട്ട് പോലും ഈ ഒരു തരത്തിലുള്ള വാർത്ത കൊടുത്തപ്പോൾ ആ വാർത്തയെ തന്നെ കോപ്പി ചെയ്തുകൊണ്ട് അതിന് താഴെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ എഴുതിയ വാക്കുകളാണ് ഇത്. ഇത് സ്വാഭാവികമായും കേരളത്തിലെ BJP പ്രവർത്തകരുടെ, കേരളത്തിലെ BJP പാർട്ടിയുടെ, കേരള ഘടകത്തിൻ്റെ തന്നെ ഒരു പ്രതികരണമാണ്. ഈ പ്രതികരണം വന്നതിന് പിന്നാലെയാണ് വലിയ സമ്മർദ്ദം രാജീവ് ചന്ദ്രശേഖരന് മുകളിൽ ഉണ്ടാകുന്നത്. എന്തായാലും രാജീവ് ചന്ദ്രശേഖരന് ശക്തമായ നടപടിയെടുക്കേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഇതിനു മുൻപ് ആവർത്തിച്ചതുപോലെയല്ല, ഇത് വളരെ ഗൗരവമുള്ള വിഷയമാണെന്നറിയാം. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ അദ്ദേഹം തൻ്റെ ചാനലിൻ്റെ വാർത്തയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ആ വാർത്ത കോടിക്കണക്കിന് ഹിന്ദുക്കൾക്ക് മാത്രമല്ല തനിക്കും തൻ്റെ കുടുംബത്തിനും പോലും വേദന ഉണ്ടാക്കിയെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പരസ്യമായൊരു പ്രതികരണത്തിന് തയ്യാറായിരിക്കുന്നത്. ഇത്രത്തോളം പരസ്യമായൊരു പ്രതികരണത്തിന് അദ്ദേഹം തയ്യാറാകണമെങ്കിൽ എത്രത്തോളം ഗൗരവത്തോടു കൂടിയാണ് ഈ വിഷയത്തെ പാർട്ടിയുടെ നേതൃത്വം എടുത്തത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.